നമസ്കാരം. ഗാസയിലെ ഹമാസ് ശക്തി കേന്ദ്രങ്ങൾക്ക് നേർക്ക് വീണ്ടും അതിരൂക്ഷമായ ആക്രമണം നടത്തി ഇസ്രായേൽ സൈന്യം. ഹമാസിൻ്റെ ഒരു കമാൻഡ് പോസ്റ്റിന് നേരെയായിരുന്നു പ്രധാനമായും ഇവിടെ ആക്രമണം നടന്നത്. ഇതിൽ ഏതാണ്ട് നാൽപ്പതോളം പേർ കൊല്ലപ്പെട്ടു എന്നാണ് ഇപ്പോൾ ഇസ്രായേൽ സൈന്യം അവകാശപ്പെടുന്നത്. ഇവിടെയും ഒരു school കേന്ദ്രമാക്കിയാണ് ഹമാസ് തീവ്രവാദികൾ പ്രവർത്തിച്ചത്. ഈ school ഒരു അഭയാർത്ഥി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഒന്നാണ്. ഇവിടുത്തെ അന്തേവാസികളെ തങ്ങൾക്ക് ചുറ്റും നിർത്തിയാണ് ഹമാസ് തീവ്രവാദികൾ നേരത്തെ ഇവിടെ തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നത്. ആളുകളെ ഏതാണ്ട് ഭൂരിഭാഗം പേരെ നേരത്തെ തന്നെ ഇവിടെ നിന്ന് ഒഴിപ്പിച്ചിരുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ സ്കൂളിലേക്ക് ഇസ്രായേൽ സൈന്യം ശക്തമായ തോതിലുള്ള ആക്രമണം നടത്തിയത്. കൊല്ലപ്പെട്ടവരിൽ ഭൂരിപക്ഷം പേരും ഹമാസ് തീവ്രവാദികൾ തന്നെ എന്നാണ് ഇപ്പോൾ വെളിപ്പെട്ടിരിക്കുന്ന വിവരവും. ഗാസയിലുള്ള അൽ തബായിൻ എന്ന ഒരു സ്കൂളിലാണ് തീവ്രവാദികൾ ഒളിച്ചിരിക്കുകയായിരുന്നത്. തുടർന്ന് ഇവിടെ നിന്നാണ് ഇവർ പല തീവ്രവാദ പ്രവർത്തനങ്ങളും ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയിരുന്നത്. സാധാരണക്കാരായ ജനങ്ങൾക്ക് ആക്രമണത്തിൽ യാതൊന്നും സംഭവിക്കാതിരിക്കുന്നതിനുള്ള മുൻകരുതൽ തങ്ങൾ എടുത്തിരുന്നതായി ഇസ്രായേൽ സൈന്യം വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഹമാസ് അന്താരാഷ്ട്ര യുദ്ധ നിയമങ്ങൾ ലംഘിച്ചുകൊണ്ടാണ് ഇപ്പോൾ യുദ്ധം നടത്തുന്നത് എന്നാണ് ഇസ്രായേലിൻ്റെ പ്രധാനപ്പെട്ട ആരോപണം. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ആശുപത്രികളൊന്നും തന്നെ കേന്ദ്രീകരിച്ച് അത്തരത്തിലുള്ള യുദ്ധം നടത്താനോ അവിടെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാനോ പാടുള്ളതല്ല എന്ന അന്താരാഷ്ട്ര യുദ്ധ നിയമങ്ങളൊക്കെ തന്നെ ലംഘിച്ചുകൊണ്ടാണ് ഇവിടെ ഇപ്പോൾ ഹമാസ് തീവ്രവാദികൾ അഴിഞ്ഞാടിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ സൈന്യം നടത്തിയ തെരച്ചിലിൽ ആ ഗാസയിൽ ഏതാണ്ട് മൂന്ന് കിലോമീറ്റർ ദൈർഘ്യമുള്ള ഒരു തുരങ്കം കണ്ടെത്തിയിരുന്നു. ഈ തുരങ്കത്തിനുള്ളിൽ തന്നെ ആ കണ്ടെത്തിയ കെട്ടിടങ്ങൾ പലതും ഇരുനില കെട്ടിടങ്ങളാണ് എന്ന് പറയുമ്പോൾ ഇതിന് എന്തുമാത്രം വലിപ്പമുണ്ട് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ വലിയ ലോറി ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ കടന്നു പോകുന്നതിന് സംവിധാനമുള്ള മറ്റൊരു തുരങ്കം ഇസ്രായേൽ സൈന്യം കണ്ടെത്തി നശിപ്പിക്കുകയും ചെയ്തിരുന്നു. ഏതായാലും ഹമാസിൻ്റെ പരമോന്നത നേതാവായ ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെടുകയും മറ്റൊരു നേതാവായ യാഹ്യ സിൻവർ ആ സ്ഥാനത്തേക്ക് വരികയും ചെയ്തുവെങ്കിലും യാഹ്യ സിൻവറിന് ഒരു തരത്തിലും പ്രവർത്തിക്കാൻ കഴിയാത്തൊരവസ്ഥയാണ് ഇപ്പോൾ അവിടെയുള്ളത്. ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന്, യാഹ്യ സിൻവറിന് ഒരിക്കലും ഒളിച്ചിരിക്കുന്ന സ്ഥലത്ത് നിന്ന് പുറത്തു വരാനോ അല്ലെങ്കിൽ പുറം ലോകത്തുള്ള മറ്റു രാജ്യങ്ങളിലുള്ള ഹമാസിൻ്റെ സഹായികളെ അവരെ ബന്ധപ്പെടാനോ ഒന്നും തന്നെ കഴിയുകയില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. ഏതായാലും ഈ ദിവസങ്ങളിലൊക്കെ തന്നെ ഹമാസ് അതിശക്തമായ തോതിലുള്ള ആക്രമണം തന്നെയാണ് ഇപ്പോൾ ഗാസ മേഖലയിൽ നടത്തുന്നത്. സാധാരണക്കാരായ ജനങ്ങളെ ഒക്കെ തന്നെ ഒഴിപ്പിച്ച് സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറ്റിയതിന് ശേഷമാണ് ഇപ്പോൾ ആക്രമണം നടത്തുന്നത്. അതിനിടെ ഹൂതി വിമതർക്ക് നേരെ അതിശക്തമായ രീതിയിലുള്ള പുതിയ യുദ്ധമുഖം തുറന്ന് അമേരിക്കയും രംഗത്തെത്തിയിട്ടുണ്ട്. ഹൂതി വിമതരുടെ യമനിലെ പ്രധാനപ്പെട്ട നിരവധി താവളങ്ങൾ ഇസ് അമേരിക്കൻ യുദ്ധവിമാനങ്ങൾ ബോംബിട്ട് തകർക്കുകയും ചെയ്തു. ഹൂത്തി വിമതരുടെ മിസൈൽ ലോഞ്ചർ ഉൾപ്പെടെയുള്ള സർവ്വയുധ സന്നാഹങ്ങളും അമേരിക്കയുടെ ബോംബാക്രമണത്തിൽ തകർന്ന് തരിപ്പണമായിട്ടുണ്ട്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിലെ നിരവധി ഡ്രോണുകൾ ഇവ അയച്ചത് ഹൂതി വിമതരാണ്. അവയെല്ലാം തന്നെ അമേരിക്കൻ സൈന്യം നശിപ്പിച്ചിട്ടുണ്ട്. നേരത്തെ ചെങ്കടലിലൂടെ കടന്നു പോകുന്ന ഇസ്രായേൽ ബന്ധമുള്ള കപ്പലുകളെ മാത്രമാണ് ഹൂതി വിമതർ ആക്രമിക്കുമായിരുന്നത് എങ്കിൽ ഇപ്പോൾ മറ്റ് കപ്പലുകളെ അവർ ആക്രമിക്കുന്ന സ്ഥിതി വന്നപ്പോഴാണ് അമേരിക്കയുടെ നാവികസേന ഇവിടെ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാ സംവിധാനങ്ങളുമുള്ള കപ്പലുകൾ വിന്യസിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ യമനിലെ തങ്ങളുടെ ഒളിത്താവളങ്ങളിൽ നിന്ന് റോക്കറ്റ് ആക്രമണം നടത്തുന്നുണ്ട് ഹൂതി വിമതർ എങ്കിൽ പോലും ഒന്നും തന്നെ വിജയിപ്പിക്കാൻ അവർക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ് സത്യം. ഏതായാലും ഈ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഹമാസിൻ്റെയും ഹിസ്ബുള്ളയുടെയും ഹൂതി വിമതരുടെയും ഒക്കെ തന്നെ അവരുടെ ശക്തി പൂർണ്ണമായും ഇല്ലാതാക്കുക, തകർക്കുക എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ അമേരിക്കയും ഇസ്രായേലൊക്കെ തന്നെ ലക്ഷ്യമിടുന്നത്. ഹമാസ് ആകട്ടെ നേതാവില്ലാത്തൊരു പ്രസ്ഥാനമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട നേതാക്കൾ പലരും കൊല്ലപ്പെട്ടിരിക്കുന്നു. ഹൂതി വിമതരാകട്ടെ ഈ മറ്റ് രണ്ട് തീവ്രവാദ സംഘടനകളെ അപേക്ഷിച്ച് ദുർബലരുമാണ്.